അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, Abbas കല്ലുട്ടിയാണ്. ചെറിയൊരു ബഡ്ജറ്റിലൊരു വീട് പരിചയപ്പെടുത്തുക. നല്ല വിശാലമായ 3 ബെഡ്റൂമുള്ള നല്ല അടുക്കള, രണ്ട് അടുക്കളയൊക്കെ ഉള്ള സൂപ്പർ ഒരു വീട് കാണിച്ചു തരാം കേട്ടോ. 7 സെൻറ് സ്ഥലവും നല്ലൊരു വീടും ചെറിയ വിലയുള്ള മക്കളെ, മുക്കം, കോഴിക്കോട് ജില്ലയിൽ. ബാക്കി പിന്നെ പരിസര പ്രദേശങ്ങളൊക്കെ നിരന്നിങ്ങനെ കിടക്കുക. അപ്പോൾ ഒന്നിനും പേടിക്കേണ്ട, ഉരുൾപൊട്ടലും കാര്യങ്ങളൊന്നും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് വിചാരിക്കുന്നത്. അത് ഇതുവരെ അങ്ങനത്തെ അപ്പോൾ നല്ല കിണർ, അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗം കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പരിപാടി തന്നെ അടിച്ചു വരുന്ന ആൾക്കാർക്ക് സുഖമായിട്ട്.
സ്കൂളായിക്കോട്ടെ, മദ്രസ ആയിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ചർച്ചായിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, എല്ലാം ചുറ്റുപാട് തന്നെ. ഈ മദ്രസും പള്ളിയൊക്കെ നമുക്കൊരു 200-300 മീറ്റർ തന്നെയാണ്. കയറ്റമില്ല, കുന്നില്ല, മലയില്ല, സുഖസുന്ദരമായ ഒരു അടിപൊളി സ്ഥലം കേട്ടോ. അപ്പം എല്ലാ സൗകര്യമുള്ള ഈ ഒരു വീടിന് പാർട്ടി ആവശ്യപ്പെട്ട് 19 ലക്ഷം രൂപയാണ്.
വിശേഷങ്ങളൊക്കെ അറിയിക്കാൻ വരി.
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്മളെ ബന്ധപ്പെടുക കേട്ടോ. എന്തുകൊണ്ടും സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്.
നല്ലൊരു കിണർ ഇതാ, ഇഷ്ടംപോലെ കിണർ, വെള്ളമുള്ളൊരു കിണറുണ്ട്. വെള്ളം പറ്റുന്ന യാതൊരു ബുദ്ധിമുട്ടില്ല. അടുത്തടുത്ത് അത്യാവശ്യം വീടുകളുണ്ട്. മെയിൻ റോഡിൽ നിന്ന് നോക്കിയാൽ കാണുന്നതാ ആകെ പെടുന്ന ഒരു എന്താ പറയുക, രണ്ട് ചാട്ടം ചാടിയാൽ മെയിൻ റോഡിൽ എത്തി. അപ്പം നല്ല അടിപൊളി ഒരു ഏരിയയാണ്. മല കുന്നോ ചെളിവൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. കോഴിക്കോട് ജില്ലയിൽ മുക്കം കോലോത്തുംകടവിലാണ്, കൂടരഞ്ഞി കോലോത്തുംകടവിൽ. ബാക്കി വിശേഷം നമ്മൾ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഞാൻ കാണിച്ചുതരാം വരി. ഇപ്പൊ നല്ലൊരു സിറ്റൗട്ട് കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ വീടിന്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള സീലിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടിപൊളി ഒരു വീടും തന്നെയാണ് കേട്ടോ. മോശമില്ലാത്തൊരു വീടാണ്. 3 ബെഡ്റൂം വരുന്നുണ്ട്. വരി.
നമ്മളെ ചാനൽ കാണുമ്പോൾ ഒന്ന് ഫോളോ ചെയ്യാനും അത് നിങ്ങൾ ഏറ്റെടുക്കാനും മറന്നു പോകരുത്. ലൈക്ക്, ഷെയർ, അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് നമുക്കെല്ലാം ഒന്ന് കൂട്ടിപ്പിടിക്കാൻ സാധിക്കും.
അപ്പൊ നമ്മൾ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് കയറി നോക്കിയാലോ? വരി. നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാൾ കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസുള്ള ഹാള്. ഈ ഹാളിൽ തന്നെ നമുക്ക് നല്ല രണ്ട് റൂം, 3 റൂം വരുന്നുണ്ട്. ഇവിടെ നല്ല വിശാലമായ നല്ല റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. റൂം ജസ്റ്റ് ഒന്ന് കണ്ടോളി. പിന്നെ നമുക്കിതാ ഈ ഭാഗത്ത് 2 ബെഡ്റൂം വരുന്നുണ്ട്.
ഓക്കെ.
ഈ റൂം, മൂന്നാമത്തെ റൂം ഒന്ന് കണ്ടു നോക്കിയതാ. മൂന്നാമത്തെ ബെഡ്റൂം. ഓരോ ബെഡ്റൂം അത്യാവശ്യം നല്ല വലുപ്പത്തിലുണ്ട് കേട്ടോ, ഒന്നും മോശമായിട്ടില്ല. അത് രാവിലെ ആയതുകൊണ്ട് നമുക്കൊന്ന് ഒരുക്കങ്ങൾക്കൊരു കുറവുണ്ട്. അപ്പം നല്ലൊരു ലിവിങ് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബർത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലിവിങ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അൽമാര, ഇവിടെ ഒരു അൽമാര. അത് കഴിഞ്ഞൊരു കിച്ചൺ വരുന്നുണ്ട്. നമ്മൾ അടുപ്പ് കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലോറൊക്കെ നല്ല പണി കഴിഞ്ഞാണ്. ഒരു സെക്കൻഡ് കിച്ചൺ അതും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഔട്ട് സൈഡ് നമുക്കൊരു ബാത്റൂം കാര്യങ്ങൾ പുറത്തുനിന്ന് കാണിക്കാം. ഇവിടെ ഈ ഹോൾസ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ബർത്ത് അതുപോലെ തന്നെ മുകളിലേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന വഴി കേട്ടോ. ഒരു ബൈക്ക് വേണം, അടിപൊളിയായിട്ട് ബൈക്ക് എത്തും. ഒരു ഇത്രയേ ഉള്ളൂ, ഒരു എന്താ പറയുക, ഒരു 3 മീറ്റർ ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ.